Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഇന്ന് സൂപ്പർ സ്റ്റാർ പദവിയിലുള്ള നടനാണ് Prithviraj. 20കളുടെ തുടക്കത്തിൽ തന്നെ മലയാള സിനിമയിലെ മുൻനിര നായകനാവാൻ കഴിഞ്ഞ വ്യക്തിയുമാണ് Prithviraj. നന്ദനത്തിൽ നിന്നും ആടുജീവിതം വരെ എത്തി നിൽക്കുന്ന പൃഥ്വിയുടെ കരിയറിൽ നേട്ടങ്ങളേറെയാണ്. നടൻ എന്നതിലുപരി നിർമ്മാതാവ്, സംവിധായകൻ, വിതരണക്കാരൻ തുടങ്ങി പല നിലകളിൽ Prithviraj പേരെടുത്തിട്ടുണ്ട്. അന്നുമിന്നും നിരവധി ആരാധകരും പൃഥ്വിക്കുണ്ട്. ക്ലാസ്മേറ്റ്സ്, വാസ്തവം തുടങ്ങിയ സിനിമകളിലൂടെ തുടക്കകാലത്ത് തന്നെ സിനിമാ രംഗത്ത് ഇരുത്തം വന്ന നടനായി മാറാൻ പൃഥ്വിരാജിന് കഴിഞ്ഞു. സിനിമയിൽ എന്തൊക്കെ നേട്ടങ്ങൾ ആഗ്രഹിച്ചോ അതൊക്കെ പൃഥ്വി ഇന്ന് നേടിയെടുത്തതെന്നും ശ്രദ്ധേയമാണ്. ഓഫ് സ്ക്രീനിൽ കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന വ്യക്തിയാണ് Prithviraj. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷിക്കുന്ന, കാത്തിരിക്കുന്ന Prithviraj ചിത്രമാണ് ആടുജീവിതം. Prithviraj Blessy കൂട്ടുകെട്ടിലൊരുങ്ങുന്ന സിനിമ അടുത്ത വർഷം ഏപ്രിലിൽ പ്രേക്ഷകർക്ക് മുമ്പിലെത്തും. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ആടുജീവിതത്തിന് വേണ്ടി ചെയ്ത കഠിനാധ്വാനത്തെക്കുറിച്ചും സിനിമ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും സംസാരിക്കുകയാണ് Prithviraj. ബ്ലെസ്സിയുടെ 15 വർഷത്തെ കാത്തിരിപ്പാണ് ആടുജീവിതമെന്ന് Prithviraj ചൂണ്ടിക്കാട്ടുന്നു. ആടുജീവിതം വളരെ ടഫായിരുന്നു, എനിക്ക് മാത്രമല്ല മുഴുവൻ ടീമിനും. 2008-ലാണ് ഈ സിനിമ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിക്കുന്നത്. ആ സമയത്ത് ബ്ലെസ്സി മലയാളത്തിലെ ഏറ്റവും വലിയ ഫിലിം മേക്കേഴ്സിൽ ഒരാളാണ്. മോഹൻലാൽ, mammootty തുടങ്ങിയ ഏത് താരങ്ങൾക്കൊപ്പവും പ്രവർത്തിക്കാൻ കഴിയുന്ന സംവിധായകൻ. അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് അവരെല്ലാം പെട്ടെന്ന് യെസ് പറയും. 2008 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത ഏക സിനിമ ആടുജീവിതമാണ്. കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന മലയാളത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഫിലിം മേക്കറായിരിക്കുമ്പോഴാണ് 15 വർഷം ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ ബ്ലെസ്സി തീരുമാനിച്ചതെന്നും Prithviraj ചൂണ്ടിക്കാട്ടി. ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ 10 വർഷമെടുത്തു. ഒന്നിലേറെ കാരണങ്ങൾ അതിനുണ്ട്. പ്രധാന കാരണം ബ്ലെസ്സി മനസ്സിൽ കണ്ട വിഷൻ മലയാളത്തിൽ ആലോചിക്കാൻ പോലും പറ്റാത്തതായിരുന്നു. ഒരുപാട് സമയമായെങ്കിലും ഒരു തരത്തിൽ അത് നന്നായെന്ന് ഞാൻ ബ്ലെസ്സിയോട് പറയും. കാരണം ആ സമയത്ത് ഇന്ന് ചെയ്ത പോലെ ഈ സിനിമ ഒരുക്കാനുള്ള വഴിയില്ലായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങി ആദ്യ ഷോട്ടിന് മുമ്പ് ബ്ലെസ്സി എൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് 10 മിനിറ്റ് പൊട്ടിക്കരഞ്ഞു. ഞാൻ പോലും കരയാൻ തുടങ്ങി. 10 വർഷമാണ് എടുത്തത്. അതിനിടയിൽ ഞാൻ മറ്റ് സിനിമകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ സിനിമ തുടങ്ങാൻ കാത്തിരുന്നു. ഒടുവിൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങി. മരുഭൂമിയിലെ ഭാഗങ്ങൾ രാജസ്ഥാനിൽ ഷൂട്ട് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷേ അവിടെ ഇത്തരം ആടുകളില്ല. ബ്ലെസ്സിയും ടീമും 250 ആടുകളെയും മറ്റും സൗദിയിൽ നിന്നും എത്തിക്കാൻ തീരുമാനിച്ചു. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം പാലിച്ചു. കേരളത്തിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കി രാജസ്ഥാനിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ അനിമൽ ഡിപ്പാർട്ട്മെന്റ് നോ പറഞ്ഞു. അതോടെ എവിടെ സെറ്റിടുമെന്ന് തിരഞ്ഞു. ദുബായ്, അബുദാബി, ഒമാൻ, മൊറോക്കോ തുടങ്ങിയ എല്ലായിടത്തും നോക്കി. ഒടുവിൽ ജോർദാനിലെത്തി. 2019-ലാണ് ജോർദാനിൽ ഷൂട്ടിങ്ങിനെത്തുന്നതെന്നും Prithviraj വ്യക്തമാക്കി. അന്ന് ഞാൻ വണ്ണം കൂടിയിട്ടുണ്ട്.
വണ്ണമുള്ള കഥാപാത്രം പിന്നീട് മെലിയുന്നതാണ് ബ്ലസ്സിക്ക് വേണ്ടത്. ഫാറ്റ് ഡെസേർട്ട് ഷെഡ്യൂൾ എന്നാണ് ആ ഷെഡ്യൂളിനെ ഞങ്ങൾ വിളിച്ചത്. ഞങ്ങൾ വളരെ ഹാപ്പിയായി. ഇനി വണ്ണം കുറയ്ക്കാൻ എത്ര സമയം വേണ്ടിവരുമെന്ന് ഞാൻ ചോദിച്ചു. 6 മാസം വേണ്ടിവരുമെന്ന് ഞാൻ കരുതി. പക്ഷേ 4 മാസത്തിനുള്ളിൽ 30 കിലോ ഭാരം കുറച്ചു. ബ്ലസ്സി വളരെ സന്തോഷിച്ചു. ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഷൂട്ടിംഗ് തുടങ്ങാൻ 6 ദിവസം ബാക്കി നിൽക്കെ ലോകം ഷട്ട് ഡൗൺ ആയി. എപ്പോൾ ഷൂട്ട് തുടങ്ങുമെന്നറിയില്ല. 1.5 വർഷം കഴിഞ്ഞേ ഷൂട്ട് ചെയ്യൂ എന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കഴിക്കാൻ തുടങ്ങിയേനെ. കോവിഡ് ലോക്ക്ഡൌൺ ഇത്രയും നീളുമെന്നാർക്കും അറിയില്ലായിരുന്നു. 20 ദിവസം കഴിഞ്ഞ് അനുമതി ലഭിച്ച ഷൂട്ട് തുടങ്ങാമല്ലോ എന്നാണ് ഞങ്ങൾ കരുതിയത്. 1.5 വർഷത്തിന് ശേഷം ഷൂട്ട് തുടങ്ങിയപ്പോൾ വീണ്ടും ശരീരഭാരം കുറച്ചതിനെക്കുറിച്ചും Prithviraj സംസാരിച്ചു. രണ്ടാം വട്ടവും എനിക്കതിന് കഴിയുമോ എന്നറിയില്ലെന്ന് ബ്ലസ്സിയോട് പറഞ്ഞു. ബോഡി അതിനോട് പ്രതികരിക്കുമോ എന്നറിയില്ല. വീണ്ടും ഇതേ ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നതിൽ ഭാര്യയ്ക്ക് കടുത്ത ദേഷ്യമുണ്ടായിരുന്നു. രണ്ടാം വട്ടവും ഇതേ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നുപോയെന്നും Prithviraj വ്യക്തമാക്കി.